എട്ടാമത്തെ യുവാഷീ മുമ്പോട്ടുള്ള ജീവിതത്തെ ഒഴിവാക്കും ജീവിതത്തിന്റെ കളിയല്ലേ പാപ്പ പറഞ്ഞോണ്ടില്ലാടായു രണ്ട് അഭിപ്രായം നിങ്ങളുടെ സഹോദരം ആ പോയിമ്മായോട്ടുള്ള വെള്ളൂര് ഭയങ്കരമാണ് ഈ നിമിഷം വരും നീ അങ്ങനെ തന്നെ മുമ്പോട്ട് പോകണം അതെ അറിയാം ഈ നിമിഷം ഈ നിമിഷം വരും പിന്നെ എന്തായാലും ഒക്കെ ഇത് പറയാൻ പറഞ്ഞോട്ട് പറയാം കുറിച്ച് എന്താ അഭിപ്രായം അടിപൊളിയാണ് സൂപ്പറാണ് കണ്ണിലുണ്ണിയാണ് ഇപ്പൊ എട്ടാമത്തെ വിവാഹ വാർഷികല്ലേ എട്ട് വർഷം ഒന്നിട്ട് ജീവിക്കുക എങ്ങനെ മരുമോളെ കുറിച്ച മരുമോളാണ് എനിക്ക് ഒരു മോളെ മോൻ മോ പെണ്ണിനെ കൊണ്ടുവന്ന് എന്റെ അടുത്ത് ചോദിച്ചു ഞാൻ കൊണ്ടുവരാൻ പറഞ്ഞു ഞാൻ എല്ലാത്തിനും ആദ്യം തൊട്ട് എന്റെ അടുത്ത് പറഞ്ഞു എല്ലാ കാര്യത്തിനും ഞാനും കൂട്ടുനിന്നു സ്നേഹിച്ചു കല്യാണം കഴിച്ച് കൊണ്ടുവന്ന് എന്റെ മോൻ രക്ഷപ്പെട്ട് ഈ ഉയർച്ചയിലേക്ക് എന്റെ മോൻ പോണം കണ്ണ് മറയുന്നതിന് മുമ്പ് എല്ലാ ഉയർച്ചകളും കാണണം എന്റെ മരുമോളും നല്ല രീതിയിൽ ജീവിക്കണം രണ്ടു മക്കളും നല്ല കുടുംബ ജീവിതം ഇനി മുന്നോട്ട് കൊണ്ടുപോവാൻ കറയുന്ന മക്കളൊക്കെ ഉറങ്ങുക ഹാപ്പി വെഡ്ഡിംഗ് ആനവേഴ്സറി ഇനി ഒരുപാട് നാള് ഒരുപാട് നാള് ഇനി ഒരുപാട് നാള് ഉന്നിച്ച് ജീവിക്കട്ടെ ഇവിടെ വാപ്പാക്കാണ് അമ്മായിമ്മയും കാട്ടി കുറച്ച് സങ്കടം വാപ്പായ്ക്ക അല്ലേ അപ്പ ഇത് പറ്റി മരുമോള് മരുമോളാണോ മോനാണോ ഇപ്പത്തെ സങ്കടത്തിന്റെ കാരണം ഏ بابا کے ڈیٹول کے بارے میں رنگ اے وائے بڑا تیرا ما شاء اللہ